നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ RATING നിശ്ചയിക്കുന്ന ബാർക്ക് ബാർക്കിന്റെ RATING പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് തുടങ്ങും മുമ്പ് ഇന്ന് ട്വന്റി ഫോർ ന്യൂസ് ചാനൽ പുറത്തുവിട്ട ഒരു വലിയ വാർത്ത ആ, നമുക്കൊന്ന് കാണാനുണ്ട്. ഈ വാർത്ത നിങ്ങളോട് വിശദീകരണം, ആ, അതുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാനുമുണ്ട്. ആദ്യം ഈ ആഴ്ചത്തെ ബാർക്ക് RATING റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിലൂടെ കടന്നു പോകാം. ആ, ഒന്നാമത് കേരള ഓൾ എന്ന സെക്ഷനാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് അവിടെ ഒന്നാം സ്ഥാനത്ത്. നൂറ് ദശാംശം ഒന്ന് ആറ് ആയിരുന്നത് ഈ ആഴ്ച തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് രണ്ടിലേക്ക് ഇടിഞ്ഞു. അഞ്ച് ദശാംശം അഞ്ച് നാലിൻ്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്ക് ഒന്ന് ദശാംശം ഒമ്പത് ഒന്നിൻ്റെ വർധന രേഖപ്പെടുത്തി. എഴുപത്തിയേഴ് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് എഴുപത്തൊമ്പത് ദശാംശം നാല് നാലായി കുറഞ്ഞു. മൂന്നാമത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. ശ്രദ്ധിക്കണം, മൂന്നാമത് മൂന്നാം സ്ഥാനത്ത് അമ്പത്തി അഞ്ച് ദശാംശം മൂന്ന് നാലായിരുന്നത് നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ചായി. എട്ട് ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ വലിയ ഇടിവ് ട്വൻറ്റി ഫോർ ന്യൂസിന് ഉണ്ടായി. നാലാമത് മനോരമ ന്യൂസാണ്. ഒന്ന് ദശാംശം എട്ട് നാലാണ് മനോരമ ന്യൂസിന് ഇടിവുണ്ടായത്. നാൽപ്പത്തിയൊന്ന് ദശാംശം നാല് എട്ടായിരുന്നത് മുപ്പത്തിയൊമ്പത് ദശാംശം ആറ് നാലായി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മൂന്ന് ദശാംശം ആറ് പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തി. മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഒമ്പതായിരുന്നത് മുപ്പത്തിനാല് ദശാംശം എട്ട് അഞ്ചായി. ആറാമത് news Malayalam twenty four into seven ആണ്. ദശാംശം നാല് അഞ്ചിന്റെ വർധന അവർക്ക് രേഖപ്പെടുത്തി. മുപ്പത് ദശാംശം ഒമ്പത് ആറായിരുന്നത് മുപ്പത്തിയൊന്ന് ദശാംശം നാല് ഒന്നായി വർദ്ധിച്ചു. ഏഴാമത് ജനം ടി വി ആണ്. ഒന്ന് ദശാംശം പൂജ്യം മൂന്നിന്റെ ഇടിവ് രേഖപ്പെടുത്തി. ഇരുപത്തിയാറ് ദശാംശം മൂന്ന് എട്ടായിരുന്നത് ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ചായി കുറഞ്ഞു. എട്ടാമത് കൈരളി ന്യൂസാണ്. ദശാംശം എട്ട് എട്ടിന്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി. പതിനാറ് ദശാംശം അഞ്ച് ഏഴായിരുന്നത് പതിനേഴ് ദശാംശം നാല് അഞ്ചായി വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരള ഒന്ന് ദശാംശം ഒന്ന് ഒമ്പതിന്റെ വർധന. പതിനൊന്ന് ദശാംശം ആറ് ആറായിരുന്നത് പതിനാറ് പന്ത്രണ്ട് ദശാംശം എട്ട് അഞ്ചായി വർദ്ധിച്ചു. പത്താമത് മീഡിയ വൺ ആയിരുന്നു. മീഡിയ വൺ ഇപ്പോൾ റേറ്റിംഗിൽ ഇല്ലാത്തത് കൊണ്ട് അവർ പിൻവാങ്ങിയതുകൊണ്ട് അവരുടെ സ്ഥാനമില്ല. ഒമ്പത് ചാനലുകളേ ഉള്ളൂ. ഇനി കേരള ഓള് കഴിഞ്ഞ് ഇനി നമ്മൾ mail twenty two plus A B C എന്ന സെഗ്മെന്റാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. ഒമ്പത് ദശാംശം രണ്ട് പോയിന്റിന്റെ ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം എട്ട് അഞ്ചായിരുന്നത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം ആറ് അഞ്ചായി കുറഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. ഒന്ന് ദശാംശം മൂന്ന് ആറ് വർദ്ധിച്ചു അവർക്ക്. തൊണ്ണൂറ്റി ആറ് ദശാംശം ഏഴായിരുന്നത് തൊണ്ണൂറ്റി എട്ട് ദശാംശം പൂജ്യം ആറ് ആയി വർദ്ധിച്ചു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിൻ്റെ റേറ്റിംഗിൽ പന്ത്രണ്ട് ദശാംശം എട്ട് പോയിന്റിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. എഴുപത്തി മൂന്ന് ദശാംശം ഒമ്പത് ആറായിരുന്നത് അറുപത്തി ഒന്ന് ദശാംശം ഒന്ന് ആറായി കുറഞ്ഞു.
നാലാമത് മനോരമ ന്യൂസാണ്. നാല് ദശാംശം ഒന്ന് ആറിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. അറുപത്തി ഒന്ന് ദശാംശം പൂജ്യം രണ്ടായിരുന്നത് അമ്പത്തി ആറ് ദശാംശം എട്ട് ആറായിരുന്നു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. രണ്ട് ദശാംശം രണ്ട് ആറിൻ്റെ വർധന അവർക്കുണ്ടായി. നാൽപ്പത്തി നാല് ദശാംശം രണ്ട് ഏഴായിരുന്നത് നാൽപ്പത്തി ആറ് ദശാംശം അഞ്ച് മൂന്നായി. ആറാമത് news Malayalam twenty four into seven ആണ്. രണ്ട് ദശാംശം നാല് രണ്ടിൻ്റെ വർധന അവർക്കുണ്ടായി. മുപ്പത്തി ആറ് ദശാംശം ഒമ്പത് നാല് ആയി അവരുടെ പോയിന്റ് നില വർദ്ധിച്ചു. മുപ്പത്തിനാല് ദശാംശം അഞ്ച് രണ്ടായിരുന്നതാണ് മുപ്പത്തിയാറ് ദശാംശം ഒമ്പത് നാലായി വർദ്ധിച്ചത്. ഏഴാമത് ജനം ടി വി മൂന്ന് ദശാംശം നാല് ഒന്നിൻ്റെ ഇടിവ് ജനം ടി വിക്കുണ്ടായി. മുപ്പത്തി ആറ് ദശാംശം എട്ട് നാല് ആയിരുന്നത് മുപ്പത്തി മൂന്ന് ദശാംശം നാല് മൂന്നായി. എട്ടാമത് കൈരളി ന്യൂസ് ദശാംശം അഞ്ച് ഒന്നിൻ്റെ ഇടിവ് ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ഒന്നായി. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ ഇടിവ് പതിനഞ്ച് ദശാംശം രണ്ട് എട്ടായിരുന്നത് പതിനാല് ദശാംശം ആറ് ഒമ്പതായി കുറഞ്ഞു എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വലിയ വ്യത്യാസങ്ങളില്ല എന്നുള്ളത് തന്നെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ ഇടിവ് ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തി എന്നുള്ളതല്ലാതെ മറ്റ് കാര്യമായ വ്യത്യാസങ്ങൾ ട്വൻറ്റി ഫോറിനും ഏഷ്യാനെറ്റ് ന്യൂസിനും ഇടിവ് രേഖപ്പെടുത്തി എന്നല്ലാതെ പൊസിഷനിലൊന്നും വലിയ മാറ്റമില്ല എന്നുള്ളതാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ട്വൻറ്റി ഫോർ ന്യൂസ് ഇന്ന് പുറത്തുവിട്ട ഒരു പരാതി, ആ പരാതി മുഖ്യമന്ത്രിക്ക് പരാതിയായി നൽകിയിട്ടുണ്ട് ആർ ശ്രീകണ്ഠൻ നായർ തന്നെ. അതായത് മലയാളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയിലാകെ ടെലിവിഷൻ ചാനലുകളുടെ RATING നിശ്ചയിക്കുന്നത് ഈ ബാർക്ക് പ്രകാരമാണ്. ബാർക്കിൻ്റെ ഒരു സംവിധാനം വെച്ചാണ് RATING നിശ്ചയിക്കുന്നത്. ഈ റേറ്റിംഗിൽ കൃത്രിമത്വം നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ ഉന്നയിച്ചിരിക്കുന്ന പരാതി. പ്രധാനമായി നേരത്തെ ടാം RATING ആയിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ടാം RATING വലിയ തോതിൽ സംശയ നിഴലിലായിരുന്നു. റിപ്പബ്ലിക് ടി വി രൂപീകരിച്ച സമയത്ത് അർണബ് ഗോസ്വാമിയുടെ നേതൃത്വത്തിൽ അതിൽ കൃത്രിമത്വം നടക്കുന്നു എന്നുള്ള വലിയ ആക്ഷേപം നേരിട്ടിരുന്നു. അതിന് മുംബൈ പോലീസ് നടപടി ഒക്കെ കൈക്കൊണ്ടിരുന്നതാണ്. എന്നാൽ പിന്നീട് ആ കേസ് അവിടുത്തെ ഭരണമാറ്റമൊക്കെ അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഇ ഡി ഒക്കെ വന്ന് ആ കേസ് അങ്ങ് തീർന്നു പോവുകയായിരുന്നു. പക്ഷേ എന്നാൽ എങ്കിലും ആ വിശ്വാസ്യത നഷ്ടപ്പെട്ട ടാം തുടർന്നില്ല. പിന്നീട് പുതിയ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാർക്ക് എന്ന് പറയുന്ന സംവിധാനം തുടങ്ങിയത്. ബാർക്കിന് ശേഷം, അത് തുടങ്ങിയതിന് ശേഷം ഇടയ്ക്കൊക്കെ ചില പരാതികളൊക്കെ പല ആളുകൾ ഉന്നയിച്ചു. ആദ്യം മീഡിയ വൺ ഉന്നയിച്ചിരുന്നു. പിന്നീട് മീഡിയ വൺ റേറ്റിംഗിൽ കയറി വന്നിരുന്നു. എങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് അവർ പരാതിയിൽ നിന്ന് പിൻവാങ്ങി. മറ്റ് നേരത്തെയും ട്വൻറ്റി ഫോർ അടക്കമുള്ള മനോരമ ഇങ്ങനെ പല രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ ബാർക്കിൽ ആഭ്യന്തരമായി നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പല രീതിയിലുള്ള ചർച്ചകളിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ വലിയ ഗുരുതരമായ ഒരു ആരോപണമായിട്ടാണ് വരുന്നത്. മീഡിയ വൺ വീണ്ടും ബാർക്കിൽ ഇടിഞ്ഞ് പോയി. മീഡിയ വൺ വീണ്ടും കംപ്ലൈൻറ്റുമായി വന്നു. അവർ പിന്നീട് പിൻവാങ്ങുകയാണ് ബാർക്കിൽ നിന്ന് ചെയ്തത്. ഏറ്റവും ഒടുവിലത്തെ അധ്യായം. എന്നാൽ ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസ് പുറത്തുവിട്ടത് ബാർക്കിലെ ഉദ്യോഗസ്ഥൻ്റെ വാട്സപ്പ് ചാറ്റുമായി ബന്ധപ്പെട്ട ചില തെളിവുകൾ ആണ് എന്ന് അവകാശപ്പെടുന്ന ചില രേഖകൾ പുറത്തുവിട്ട് കേരളത്തിൽ ഒരു ചാനൽ ഉടമ ഈ ബാർക്ക് റേറ്റിംഗിൽ മുന്നോട്ട് വരുന്നതിന് വേണ്ടി പണം നൽകി എന്നുള്ള ഗുരുതരമായ ആരോപണമാണ്. ട്വൻറ്റി ഫോർ പോലൊരു ചാനൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും അവർ ഒന്നാമത് വരെ എത്തിയതാണ്. ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമത് വരെ എത്തിയ ഒരു ന്യൂസ് ചാനലാണ്. അവർ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു, മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ സാഹചര്യമുണ്ട്. ഇതാണ് ഇന്നത്തെ സാഹചര്യം. അവർ ആ പരാതിയിൽ പ്രധാനമായും അവരുടെ വാർത്തയിൽ തന്നെ പറയുന്നത് ഇന്ന് വരാൻ പോകുന്ന റേറ്റിംഗിൽ നാലാമത്തെ സ്ഥാനത്തേക്ക് നമ്മൾ എത്തുന്നതിന് മറ്റ് ചാനലിനെ താഴോട്ടാക്കുന്നതിന് വരെ നീക്കം നടത്തി എന്നുള്ളതാണ്. പക്ഷേ ഇന്നെന്തായാലും മൂന്നാം സ്ഥാനത്ത് തന്നെ റിപ്പോർട്ടർ ടി വിയുടെ തൊട്ടടുത്ത് ട്വൻറ്റി ഫോർ തുടങ്ങിയിട്ടുണ്ട്. നാലാമത് എത്തിയില്ല. ഇന്നത്തെ ബാർക്ക് റേറ്റിംഗിലെ ആരോപണത്തിൽ പറയുന്ന ആ കാര്യം ഏതായാലും ഇല്ലാതായി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇന്ന് ഈ റേറ്റിംഗ് വരുന്ന ദിവസം തന്നെ ഇങ്ങനൊരു വാർത്തയും പുറത്തുവിട്ടു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ഏറ്റവും ഗുരുതരമായ കാര്യം ഇതിൽ കൃത്രിമത്വം നടക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതിനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെയാണ്. സാധ്യതയൊക്കെ ഉണ്ട്, ഏത് മനുഷ്യന്മാരുടെ ഇടപെടുന്നിടത്തൊക്കെ കൃത്രിമത്വത്തിന് സാധ്യതയുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. നമ്മൾ തന്നെ പലപ്പോഴും ചോദിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, ഈ ബാർക്ക് റേറ്റിംഗിലൊക്കെ കാര്യമുണ്ടോ എന്ന്. എന്താണ് ബാർക്ക് RATING? ബാർക്ക് RATING എന്ന് പറയുന്നത് ഒരു പരസ്യ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക കേന്ദ്രീകരണം ചാനലുകൾക്ക് വിതരണം ചെയ്യുമ്പോൾ പരസ്യം നൽകുന്നതിന് വേണ്ടി പരസ്യ ഏജൻസികൾക്ക് ആരാണ് മുമ്പിൽ ആരാണ് പിന്നിൽ എന്ന് ഒരു ആധാരം ഉണ്ടാക്കുന്നതിന്, ഒരു ഒരു നിഗമനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം മാത്രമാണ്. ബാർക്ക് എന്ന് പറയുന്ന കമ്പനി ആയിരത്തഞ്ഞൂറോ രണ്ടായിരത്തഞ്ഞൂറോ ഒക്കെ മെഷീനുകൾ, വളരെ പരിമിതമായ മെഷീനുകൾ അത്രയും വീടുകളിൽ വെക്കുകയും ആ മെഷീനുകളിൽ ശേഖരിക്കുന്ന വിവരങ്ങളെ സർവേ അടിസ്ഥാനത്തിൽ ഡീകോഡ് ചെയ്തിട്ട് RATING നിശ്ചയിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ രഹസ്യമായ നീക്കമാണ്, രഹസ്യമായിട്ടാണ് ചെയ്യുക. ബാർക്കിൽ തന്നെ ഈ പറയുന്ന ചാനലുകളുടെയൊക്കെ പ്രതിനിധികൾ അതിൻ്റെ സംവിധാനത്തിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ടാമിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് ഇത് എന്നാണ്. നേരത്തെ ടാം തന്നെ ഉള്ള കാലത്തും പിന്നീട് ബാർക്ക് വന്നപ്പോഴൊക്കെ സാധാരണ ആളുകൾക്ക് സംശയം ഉണ്ടാവില്ല, എല്ലാ കാലത്തും ഒരു ചാനൽ മാത്രം ഒന്നാം സ്ഥാനത്ത് മലയാളത്തിൽ തുടരുന്ന നമ്മൾ കാണാറില്ലേ, ഇതെന്താ ഇത് നമ്മൾ നോക്കിയാൽ വൈകുന്നേരം വീടുകളിലൊന്നും പോയാൽ എല്ലാവരും ഒന്നും ആ ചാനൽ കാണുന്നുണ്ടാവണമെന്നില്ല, പക്ഷേ എന്നാലും അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ടല്ലോ, എങ്ങനെയാണ് എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ പല കാര്യങ്ങൾ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ആദ്യത്തെ നമ്പർ അടിക്കുമ്പോഴുള്ള ചാനൽ, ആ ചാനൽ ലാൻഡിംഗ് പേജ് എന്ന് പറയും. ആദ്യം ടി വി ഓൺ ആക്കുമ്പോൾ ഒരു ചാനൽ വരും. ആ ചാനൽ ഒരുപാട് കാലം ഏഷ്യാനെറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഏഷ്യാനെറ്റ് ഒന്നാമതുണ്ടായിരുന്നത്. എന്നാൽ റിപ്പോർട്ടർ ടിവി വന്നിട്ട് റിപ്പോർട്ടർ ടിവി ആ ലാൻഡിംഗ് പേജ് വാങ്ങിച്ചു. അതിന് പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ റിപ്പോർട്ടർ ടിവി വന്നപ്പം അത് റിപ്പോ ഈ ചാ റേറ്റിംഗിൽ കൂടി സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് ഇപ്പം മറ്റ് ചാനലുകൾ പറയുന്നത്. അതുകൊണ്ട് അവരുടെ RATING ലാൻഡിംഗ് പേജ് വാങ്ങിച്ചുകൊണ്ടാണ് എന്നുള്ള ഒരു ആരോപണം നിലവിലുണ്ടായിരുന്നത്. അതിന് മുന്നേ വർഷങ്ങളോളം ലാൻഡിംഗ് പേജ് ഉപയോഗിച്ച് ഒന്നാം സ്ഥാനത്തെത്തിയ ചാനലുകൾക്ക് അതുവരെയുള്ള പ്രശ്നമില്ല, ഇതിന് ശേഷമുള്ള റേറ്റിംഗിലാണ് അവർക്ക് സംശയം. ഇതുപോലെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ഇതൊക്കെ ഇങ്ങനെ കൃത്രിമമായി സൃഷ്ടിക്കുന്ന മറ്റ് രീതിയിലുള്ള ആരോപണങ്ങളാണ്. പക്ഷെ അതിനപ്പുറത്ത് ട്വൻറ്റി ഫോർ എന്ന് പുറത്തുവിട്ടിട്ട് അതിലും ഗൗരവമായ കാര്യമാണ്, നേരിട്ട് ബാർക്കിലെ ഉദ്യോഗസ്ഥന് പണം കൊടുത്തിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ട്വൻറ്റി ഫോർ ഉന്നയിക്കുന്ന ആരോപണം. ട്വൻറ്റി ഫോറിനും ഇപ്പോൾ വലിയ തോതിൽ തിരിച്ചടി ഈ ബാർക്ക് റേറ്റിംഗിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പൊതുവേ തന്നെ നമുക്കറിയാം, ചാനലുകളുടെ ഏതൊക്കെ റേറ്റിംഗിൽ വന്നാലും ആളുകൾക്കൊരു നിഗമനം ഉണ്ടാവുമല്ലോ, ആരാണ് എന്താണ് കാണുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. എന്തായാലും ഇങ്ങനൊരു സംശയകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇങ്ങനെ മലയാളത്തിലെ ചാനലുകൾ ഏറ്റവും വേഴ്സ്റ്റായ ഒരവസ്ഥയിലാണ് പരസ്പരം സമീപിക്കുന്നത്. റിപ്പോർട്ടിങ്ങിൽ വലിയ തോതിൽ ജേർണലിസത്തിലും വിമർശനം ഉന്നയിക്കുന്നതിനപ്പുറത്ത് പരസ്പരം ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്നെ ഭീഷണിയായി ട്വൻറ്റി ഫോർ ന്യൂസ് വന്നപ്പം അവിടെ ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോർ ന്യൂസും വലിയ തർക്കമായി. ശ്രീകണ്ഠൻ നായർ അവിടെ അവരെ ചീത്ത വിളിക്കും, അവരെ തിരിച്ച് ചീത്ത വിളിക്കുക എന്നുള്ള അവസ്ഥയിലായി. അവിടത്തേക്കാണ് റിപ്പോർട്ടർ ടിവി പെട്ടെന്നൊരു കുത്തൊഴുക്ക് പോലെ വരുന്നത്. അവരും മത്സരത്തിലേക്ക് ഉൾപ്പെട്ടു, ഒന്നാമത് തന്നെ എത്തി. ആ നിലയിൽ പിന്നെ റിപ്പോർട്ടർ ടി വിക്കെതിരായി എല്ലാവരും കൂടിയുള്ള തർക്കമായി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം കൂടി വരുന്നത്. അതും ട്വൻറ്റി ഫോർ ന്യൂസ് പോലെ ശ്രീകണ്ഠൻ നായരെ പോലെ വളരെ സീനിയറായ ഒരാളെ ഇമാതിരി ആരോപണം ഉന്നയിക്കുമ്പം അതിൽ ഗൗരവമായി കാണേണ്ട എന്തോ ഒന്നുണ്ട് എന്ന് നമുക്ക് തോന്നിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ നടപടികൾ ഉണ്ടാകും എന്ന് നമുക്ക് വിചാരിക്കാം എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതേ സമയം തന്നെ ചാനലുകൾ ഈ മട്ടിൽ മത്സരിക്കുമ്പം അത് സ്വന്തം താല്പര്യത്തിന്, അതായത് തങ്ങൾക്കിപ്പം ഒന്നാമത് നിൽക്കുന്ന സമയത്തെല്ലാം ഓക്കെ, ഞാൻ ലേശം താഴോട്ട് പോകുമ്പോൾ മാത്രം പ്രശ്നം എന്നുള്ള മട്ടിലേക്ക് ഉള്ള സമീപനമുണ്ടോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ നിരന്തരമായി താഴോട്ട് പോകുമ്പോൾ ആളുകൾ കാണാതിരിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന തുടർച്ചയായിട്ടാണോ ഇത് സംഭവിക്കുന്നത്, അങ്ങനെയുള്ള പ്രതികരണങ്ങളാണോ വരുന്നത് എന്നൊക്കെയുള്ള സംശയങ്ങൾക്ക് കാരണമുണ്ട്. കാരണം നമ്മൾ മുന്നിലുണ്ടാകുമ്പം ഭയങ്കരമായി, ഇപ്പം മീഡിയ വണ്ണിൻ്റെ കാര്യം തന്നെ അവർ മുന്നിലുണ്ടാകുമ്പോൾ ഭയങ്കരമായി ബാർക്കിനെ വെച്ച് പരസ്യം ചെയ്ത ചാനലാണ്. സമീപകാലത്താണ്, വലിയ അകലെയൊന്നുമല്ല. പക്ഷെ അവർ ബാക്കിൽ പോയ ഘട്ടത്തിൽ അവർ പെട്ടെന്ന് തന്നെ ഇതും ഫുൾ കൃത്രിമത്താണെന്നുള്ള ആരോപണമായിട്ടാണ് പിൻവാങ്ങുന്നത്. ഇതുപോലെയുള്ളതാണോ എന്ന്, അത് യാഥാർത്ഥ്യമാണോ, മീഡിയ വൺ ഉന്നയിക്കുന്ന യാഥാർത്ഥ്യമാണോ? ആണെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ശ്രീകണ്ഠൻ നായരെ പോലെ ഒരാൾ മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ഡി ജി പി തന്നെ, രവത ചന്ദ്രശേഖർ തന്നെ ഇതിൽ നടപടിയെടുക്കും എന്ന് പറഞ്ഞ കാര്യം കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അത് ഒരു ഭാഗത്തുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് മലയാളത്തിൽ ഈ കുത്തക ചാനൽ എന്ന് പറയാവുന്ന വലിയ ചാനലുകൾ എടുക്കുന്നൊരു സമീപനം ഈ ആഴ്ച നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം ഒരു ഒന്നാമത്തെ ഒരു ചാനൽ ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ആശങ്കപ്പെടുത്തിയ ഒരു സംഭവം, വാർത്ത തന്നെ തമസ്കരിച്ച ഒരു ദിവസം കഴിഞ്ഞ ദിവസം പോയി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു പെൺകുട്ടിയുടെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് അതിലേക്കൊരു പെൺകുട്ടി കടന്നു വരുന്നതിൻ്റെ മാനസിക പ്രയാസത്തിലൂടെ ഒരു ട്രോമ സിറ്റുവേഷൻ തന്നെ വെളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ഒരാൾക്കെതിരെ ഒരു ആരോപണം അല്ലെങ്കിൽ പരാതി ഇല്ലെങ്കിലും ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്യാതെ മൂടി വെച്ച നമ്മുടെ ഒന്നാം നിര ചാനലിൻ്റെ സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഒരു തരത്തിലും മറ്റ് ചാനലുകളൊക്കെ വാർത്ത കൊടുത്തിട്ടും അവർ കൊടുക്കാൻ തയ്യാറായില്ല. അത്രമാത്രം അവരുടെ ആധിപത്യ മനോഭാവം പ്രകടിപ്പിച്ച ദിവസമാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം വരുന്ന സാഹചര്യത്തിലും അവർ അതിനെ മൈൻഡ് ചെയ്യാതെ അയാൾക്ക് സംരക്ഷണ കവചം ഒരുക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ തങ്ങളുടെ കാഴ്ച അനുസരിച്ചിട്ട് മൂടി വെക്കേണ്ട കാലം, അത് വിജയിക്കുന്ന കാലം കഴിഞ്ഞു. മൂടി വെക്കാൻ കഴിയും, പക്ഷേ വിജയിക്കുന്ന കാലം കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം ഈ നിലവിൽ മറ്റ് ചാനലുകളിൽ ഇപ്പോൾ സ്റ്റാൻഡ് ന്യൂസ് മലയാളം ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള ചാനലുകൾ പിന്നീട് അത് കൊടുത്തു. പിന്നെ മറ്റ് മുൻനിര മാതൃഭൂമി അടക്കം കാര്യമായി തന്നെ കൈകാര്യം ചെയ്തു. മാതൃഭൂമി ന്യൂസ് വളരെ പോസിറ്റീവായ നിലയിൽ സാമൂഹ്യ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതും കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ ആര് ഒതുക്കിയാലും അത് ഒതുങ്ങില്ല എന്നുള്ള സാഹചര്യം നിലവിലുണ്ട്.
അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ജനങ്ങൾക്കിടയിലേക്ക് കടന്നു ചെല്ലാൻ ബാർക്കൊന്നും വേണ്ട. അത് നിരന്തരമായി മനുഷ്യരുമായി അടുത്ത് ഇടപഴകുന്ന രീതിയിൽ അവനൊപ്പം നിൽക്കുന്നു എന്ന് തോന്നുന്ന രീതിയിലുള്ള വാർത്ത നൽകുക എന്നുള്ളതാണ് പ്രധാനം. അതിനപ്പുറത്ത് ബാർക്ക് കൃത്രിമമായാലും ഇനി അല്ലെങ്കിലും ബാർക്കിനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാലും നല്ല വാർത്തകളൊക്കെ കൊടുത്ത് ആളുകൾക്ക് സ്വീകാര്യത ഉണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ മലയാള ന്യൂസ് ചാനലുകൾക്കും മറ്റു മാധ്യമങ്ങൾക്കും കഴിയണം എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കാൻ കഴിയുക. എന്തായാലും ശ്രീകണ്ഠൻ നായരും ട്വൻറ്റി ഫോർ ഉന്നയിച്ച ഈ ആരോപണം ഗുരുതരമാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് എടുക്കുന്ന നടപടികൾ ഇനി അത് യാഥാർത്ഥ്യമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതെന്താണെന്ന് അറിയാനുള്ള അവകാശം ഒക്കെ നമുക്കുണ്ട്. ആ നിലയിലേക്ക് ഇത് പോകുമായിരിക്കും. ആത്യന്തികമായി ന്യൂസ് ചാനലുകൾ ശുദ്ധീകരിക്കപ്പെടുകയാണെങ്കിൽ നല്ലതാണ് എന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തേക്ക് വിട. അടുത്ത ആഴ്ച വീണ്ടും വരാം. നന്ദി, നമസ്കാരം.